സി.എം.എസ് വിദ്യാലയങ്ങളിലൂടെ നൽകുന്നത് ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസമാണെന്നും സഭയുടെ മിഷണറി പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നുവെന്നും സി.എസ്.ഐ മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ പറഞ്ഞു. മച്ചുകാട് സി.എം.എസ്.എൽ.പി. സ്കൂളിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ പ്രതിഷ്ഠാ ശുശ്രൂഷയും 2025-26 അധ്യയന വർഷത്തെ മഹാ ഇടവകതല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ലോക്കൽ മാനേജർ റവറന്റ് അനൂപ് ജോർജ് Joseph അധ്യക്ഷത വഹിച്ചു. മനോരമ assistant editor Johnson Mathew, Mavelikkara Pete memorial training college retired principal doctor Ashok Alex Philip, പ്രധാനാധ്യാപകൻ ബെന്നി മാത്യു, church warden P M. Mammen, PTA president Rakhimol Sam, അധ്യാപകരായ ബിബിൻ എം.ജെ., വിൻസി പീറ്റർ, സിനു സൂസൻ ജേക്കബ് എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.